ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ വേദിയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും സാക്ഷികളാക്കി ഉയർത്തതിന് യേശുനാമത്തിൽ ഞങ്ങൾ നന്ദി പറയുന്നു. എൻ്റെ പേര് ജൂജിമോൾ ചെറിയാൻ. ഞങ്ങൾ ആലപ്പുഴ ജില്ലയിലെ ചേന്നങ്കരി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ്. അതിനുശേഷം നാല് പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കി. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുവാൻ വരുമ്പോഴത്തേക്ക് വളരെയധികം വ്യസനിച്ച ഒരു മനസ്സുമായിട്ടാണ് ഞാൻ ഈ അൾത്താ ഈ പള്ളിയിലേക്ക് എത്തിയത്. ആ സമയത്ത് എത്രയധികം വേദന ഞങ്ങളുടെ മനസ്സുണ്ടായിരുന്നു. അതായത് ഞങ്ങളുടെ മകൻ, മൂത്ത മകൻ Jubin Alex C M A U S എയുടെ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന സമയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവൻ ആ കോഴ്സിന് ചേർന്നത്. ആ കോഴ്സിന് ചേർന്ന് കഴിഞ്ഞപ്പോൾ അവന് വളരെയധികം ഡിപ്രഷൻ കണക്കുണ്ടാകുകയാണ്. ഞാനിതെങ്ങനെ പാസ്സാകും, എനിക്കിത് പാസ്സാകാൻ സാധിക്കുമോ? അപ്പോൾ ഞാൻ പറഞ്ഞ്, നമുക്ക് കൃപാസനം മാതാവുണ്ട്, മാതാവ് നമ്മളെ സഹായിക്കും, നമുക്ക് വേണ്ടി ഈശോയോട് മധ്യസ്ഥം വഹിക്കും. അങ്ങനെ ഞാൻ നിരന്തരം അവനോട് പറയുമായിരുന്നു. ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിരുന്നില്ല. പക്ഷേ ഞങ്ങൾ കൃപാസനത്തിലെ ഉപ്പും തേനും ചെറിയ കാസുരവും ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. മക്കൾ ഏത് എക്സാമിന് പോയാലും ഞങ്ങൾ ഇതെല്ലാം ഉപയോഗിക്കുകയും അവർക്ക് വേണ്ടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന നിരന്തരം ഞങ്ങൾ ചൊല്ലുകയും ചെയ്യുമായിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കാൻ ആദ്യമായി വന്ന ദിവസം എൻ്റെ മൂത്ത മകനുമായിട്ടാണ് വന്നത്. ആ ദിവസം ഞങ്ങൾ ആത്മീയ വിശുദ്ധീകരണത്തിനും ദൈവിക ജീവൻ നിലനിൽക്കുവാനുള്ള കൃപയോട് നിയോഗങ്ങൾ വെച്ചു. അതിനുശേഷം എൻ്റെ മകൻ്റെ C M A U S A exam പാസ്സാകണമെന്നുള്ള നിയോഗം വച്ചു. അവൻ സെക്കൻഡ് പാർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാസ്സായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ സെക്കൻഡ് ഫസ്റ്റ് പാർട്ട് ഒരു പ്രാവശ്യം അപ്പിയർ ചെയ്ത്, പക്ഷേ അവൻ ഫെയിലായി. അപ്പോൾ അതോടുകൂടി അവന് കൂടുതൽ നിരാശയായി. മൂന്ന് വർഷം എൻ്റെ വേസ്റ്റായി പോകും, ഇനി ഏത് കോഴ്സിന് ഞാൻ പോകും, എനിക്കിത് പൂർത്തിയാകാൻ സാധിക്കുകയില്ല നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞല്ല, ദൈവം നിൻ്റെ കൂടെയുണ്ട്, മാതാവ് നിനക്ക് വേണ്ടി ഈശോയുടെ മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്, നിനക്കിത് സാധിക്കും. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഇവൻ എക്സാമിന് വേണ്ടി രണ്ടാമത്തെ പ്രാവശ്യം ഫസ്റ്റ് പാർട്ട് എക്സാം എഴുതാനായിട്ട് ഡേറ്റ് എടുത്തു. ഒക്ടോബർ ഇരുപതാം തീയതിയാണ് ഇവന് ഡേറ്റ് കിട്ടിയത്. അപ്പോൾ ഒക്ടോബർ മാസം നിരന്തരം ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ ഒരു സഹായം ലഭിക്കുന്ന മാസമായിട്ടാണ് ഞാൻ എപ്പോഴും കരുതിയിരുന്നത്. അവൻ്റെ ആദ്യത്തെ എക്സാം അവൻ പാസ്സായതും ആ മാസം തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഇത്തവണ ഏതായാലും ഇവൻ പാസ്സാകും. പക്ഷേ അവൻ എന്നോട് പറഞ്ഞു, അല്ലമ്മേ എനിക്ക് വളരെ നിരാശയാണ്, ഞാൻ എന്തിനു പോകും, മൂന്ന് വർഷം എൻ്റെ വേസ്റ്റായി പോകും, എനിക്ക് ഒരു തരത്തിലും എനിക്ക് ഇത് പാസ്സാകാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ വളരെ ഡിപ്രസ്ഡ് മൂഡിലായിരുന്നു അവൻ. ഞാൻ പറഞ്ഞല്ല, നിനക്ക് ദൈവം മാതാവ് നിൻ്റെ കൂടെയുണ്ട്, നിന്നെ സഹായിക്കും. അങ്ങനെ എക്സാമിൻ്റെ ദിവസമായി ഇവൻ കോഴിക്കോട് വെച്ചായിരുന്നു ഇവൻ എക്സാം. ആ ദിവസം തലേ ദിവസം പോകണം. ആ ഞാനിവന് നേർച്ച വസ്തുക്കളായ ഉപ്പും തേനും അതുപോലെ തന്നെ ഒരു ചെറിയ കാശ്രൂപം അവന് കൊടുത്തു വിട്ടു. ഉടമ്പടി തൈലം ഒരു ചെറിയ പാക്കറ്റിലാക്കി ഇവൻ ആ സമയത്ത് നെറ്റിയിൽ പൂശുവാനായിട്ടും കൊടുത്തു വിട്ടു. വീട്ടിൽ വെച്ച് അവനിത് കഴിച്ചുകൊണ്ട് പോയി. അങ്ങനെ അവിടെ കൊണ്ടുപോയി പിറ്റേ ദിവസം എക്സാമിന് പോകുന്ന സമയമായപ്പോഴത്തേക്ക് അവൻ നേർച്ച വസ്തുക്കളായ ഉപ്പും തേനും ഒക്കെ ഉപയോഗിച്ചു. നെറ്റിയിൽ കുരിശ് വരച്ച് അവൻ്റെ ബാഗിനകത്ത് കാശ് രൂപം വെച്ചുകൊണ്ട് പോയി. അവിടെ ചെന്ന് ഇവന് എക്സാം ഹാളിൽ പ്രവേശിച്ചു. അതിനുശേഷം അവനുണ്ടായ അനുഭവങ്ങൾ എന്താണെന്ന് ഞാനിവിടെ നിരന്തരം വീട്ടിൽ ഇവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, അതുപോലെ തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി, നിരന്തരം ഞാൻ ഉടമ്പടി കാശുരൂപം കയ്യിൽ പിടിച്ച് ഞാൻ ഇവന് വേണ്ടി പ്രാർത്ഥിച്ചു. അവിടെ എക്സാം ഹാളിൽ എന്താണ് ഇവൻ സംഭവിച്ചതെന്ന് അവൻ തന്നെ പറയുന്നത്.
സി എം എയുടെ എക്സാമിന് പുറത്തുനിന്നുള്ള ഓരോ ഐറ്റംസും അകത്തോട്ട് കയറ്റത്തില്ല. ഇപ്പോൾ പുറത്തോട്ടുള്ള പുറത്തുനിന്നുള്ള ഓരോ ഐറ്റംസും സി എം എയുടെ എക്സാമിന് അകത്തോട്ട് കയറ്റത്തില്ല. അപ്പം നമ്മളെ ഫുള്ള് ചെക്ക് ചെയ്തിട്ടാണ് അവർ അകത്തോട്ട് കയറ്റുന്നത്. അപ്പം കാശുരൂപം പോലും നമുക്ക് അകത്തോട്ട് കൊണ്ടുചെല്ലാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുപോയ ബാഗിനകത്ത് തന്നെ കാശുരൂപം കുത്തി വെച്ച് പുറത്തെ ലോക്കറിനകത്ത് തന്നെ ഞാനത് വെച്ച്, എന്നിട്ട് ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി അകത്ത് കയറി. അവർ ഫുള്ള് നമ്മളെ ചെക്ക് ചെയ്ത് എന്നെ അകത്ത് കയറ്റി. ഇത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ് സി എം എയുടെ വരുന്നത്. അപ്പം ടോട്ടൽ അഞ്ഞൂറ് മാർക്സിൻ്റെ ഒരു എക്സാമാണ്. അതിനകത്ത് നൂറ് എം സി ക്യു ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് അതിനകത്ത് എല്ലാ ആറ് സബ്ജക്ട്സ് ഉണ്ട് ഒരു എക്സാമിന്. അപ്പോൾ അതിനകത്തുനിന്ന് എല്ലാത്തിനും കട്ട് ഓഫ് ആയിട്ടുള്ള അമ്പത് ശതമാനം മാർക്ക് മിനിമം എല്ലാ സബ്ജക്ട്സിൽ നിന്ന് കിട്ടിയാൽ മാത്രമേ അടുത്ത എസ് I window open ആകത്തുള്ളൂ. അപ്പം ഞാൻ എക്സാമിന് ആദ്യം കയറിയിരുന്ന് കമ്പ്യൂട്ടറിൻ്റെ എല്ലാം ഓണാക്കി ഓരോ ക്വസ്റ്റ്യൻസായിട്ട് ഞാൻ ആദ്യത്തെ നോക്കാൻ തുടങ്ങി. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻസൊക്കെ നോക്കാൻ തുടങ്ങിയപ്പം തന്നെ എനിക്ക് ഞാൻ പഠിച്ചതായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ക്വസ്റ്റ്യൻസ്, എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ല. ഞാനപ്പം തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ച്, മാതാവേ എനിക്ക് ജീവിതത്തിൽ ഇത് മാത്രമേ ഇനി ഫ്രണ്ടിലോട്ട് പോകാനുള്ള ഒരു ഓപ്ഷനുള്ളൂ, എനിക്ക് എങ്ങനെയും ചെയ്തു തരണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാനെന്നിട്ട് മാതാവിനെ മാതാവ് ചെയ്തു തന്നോളൂ എന്നുള്ള വിശ്വാസത്തിൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം ഓരോ ചോദ്യത്തിനും ഉത്തരങ്ങൾ എൻ്റെ മനസ്സിങ്ങനെ തെളിഞ്ഞു വരാൻ തുടങ്ങി. ഞാനപ്പം അങ്ങനെ മാതാവ് പറഞ്ഞു തരുന്ന പോലെ തന്നെ ഓരോ ക്വസ്റ്റ്യൻസും ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ഫ്രണ്ടിലോട്ട് പോയി. അങ്ങനെ പോയി കുറച്ച് കഴിഞ്ഞപ്പം എനിക്കറിയാവുന്ന ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വരാൻ തുടങ്ങി. അറിയാത്ത ക്വസ്റ്റ്യൻസ് വരാൻ നേരത്ത് ഞാൻ മാതാവെ എൻ്റെ കൂട്ടത്തിൽ കാണണമെന്ന് പറഞ്ഞ് മാതാവ് സെലക്ട് ചെയ്ത് തരണമെന്ന് പറഞ്ഞ് ഞാൻ ആ ചോ ഞാൻ ആ ഉത്തരങ്ങൾ എല്ലാം സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് വിട്ട് അങ്ങനെ മൂന്ന് മണിക്കൂർ തികയുന്നതിന് മുന്നേ തന്നെ ഞാൻ ഈ M C Q questions full complete ആക്കി. എന്നിട്ട് അത് കഴിയുമ്പോൾ മാത്രമേ ഇതിനകത്ത് അവർ കട്ട് ഓഫ് ആയ നമുക്ക് മാർക്ക് കിട്ടിയെങ്കിൽ മാത്രമേ അടുത്ത എസ് I window open ആകത്തുള്ളൂ. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ഇത് ക്ലിക്ക് ചെയ്യുന്നതിന് മുന്നേ, സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പേ, മാതാവ് എനിക്കിത് ഓപ്പൺ ചെയ്ത് തരണേന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഞാൻ സബ്മിറ്റ് ചെയ്തപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. അപ്പം തന്നെ എനിക്ക് എസ് I window ഓപ്പണായി വന്ന്.
എസ് എ ഓപ്പണായി ഞാൻ അത് ചെയ്യാൻ തുടങ്ങിയപ്പം അതിനകത്തും എനിക്ക് അറിയാൻ മേലാത്ത ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഫുൾ ഉണ്ടായിരുന്നത്. ഞാൻ മാതാവേ എനിക്ക് ഞാനിത് എനിക്ക് സമയം കളയാൻ ഇനിയില്ല, ഞാനിത് എഴുതാൻ തുടങ്ങുകയെന്ന് പറഞ്ഞുകൊണ്ട് മാതാവിനോട് ഞാൻ എഴുതാൻ തുടങ്ങി. ഞാൻ എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം എനിക്ക് എവിടുന്നൊക്കെയോ എന്തൊക്കെയോ പോയിൻറ്റ്സ് മാതാവ് ഇങ്ങനെ പറഞ്ഞു തരുന്ന പോലെ തോന്നി. ഞാനതൊക്കെ അതുപോലെ തന്നെ അതിനകത്തോട്ട് എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ എഴുതി വെച്ച്. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് സബ്മിറ്റ് ചെയ്ത് ഞാൻ എക്സാം എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എനിക്ക് ഡിസംബർ പതിനാലാം തീയതി ആയപ്പോഴാണ് ഇതിൻ്റെ റിസൾട്ട് വരുന്നത്. എക്സാം കഴിഞ്ഞ് കറക്റ്റ് നാൽപ്പതാമത്തെ ദിവസം ഇതിൻ്റെ റിസൾട്ട് വരും. ഇതിൻ്റെ റിസൾട്ട് വന്നപ്പം മുന്നൂറ്ററുപത് മാർക്കാണ് ഇതിന് പാസ്സാകാൻ വേണ്ടി വേണ്ടത്. എനിക്ക് മാതാവ് മുന്നൂറ്റി എഴുപത് മാർക്ക് തന്ന്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചതിനെക്കാട്ടി പത്ത് മാർക്ക് കൂടുതൽ തന്ന് മാതാവിനെ അനുഗ്രഹിച്ച്. പിന്നെ ഇതുപോലെ തന്നെ എക്സാം കഴിഞ്ഞ് ഞാനിങ്ങനെ അതിനു മുമ്പ് തന്നെ ജോലിക്ക് വേണ്ടിയൊക്കെ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയായിരുന്നു. പക്ഷേ ചില ജോലികൾ നമ്മ നമ്മൾ ഉദ്ദേശിക്കുന്ന സാലറി നമുക്ക് കിട്ടത്തില്ല, നമ്മുടെ ക്വാളിഫിക്കേഷന് വേണ്ടി നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി കിട്ടത്തില്ല. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ ഓരോ ഇത് വന്ന് മുടങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇനി മാതാവിനോട് ഈ കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ചാലേ രക്ഷയുള്ളതെന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ പിന്നെ മാതാവിനോട് എല്ലാ ദിവസവും ഞാനും ഞങ്ങളുടെ വീട്ടുകാരും എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ എൻ്റെ മെയിലിലോട്ടൊരു മെസ്സേജ് വരിക. ഒരു ഡി എക്സ് സി ടെക്നോളജി എന്ന് പറഞ്ഞൊരു അമേരിക്കൻ കമ്പനിയുണ്ട്. അവർ ഈ സി എം എയുടെ ബോർഡായ I M A എന്ന് തന്നെ നമ്മളെ സെലക്ട് ചെയ്ത് ഈ ഇവർക്ക് വേണ്ടി നമ്മളെ റെഫർ ചെയ്തതാണ്. അപ്പം ഈ സി എം എ പാ പഠിക്കുന്നവരെയും പാസ്സായിട്ടുള്ളവരെയും അവരുടെ ഫിനാൻഷ്യൽ അനലിസ്റ്റായിട്ട് ഇൻറ്റേൺഷിപ്പിന് വേണ്ടി അവർ ക്ഷണിച്ചുകൊണ്ടുള്ളൊരു മെയിലായിരുന്നത്. അങ്ങനെ ഞാനതിന് കയറി ഞാൻ അപ്ലൈ ചെയ്തതായിട്ട് പോലും ഞാൻ ഓർക്കുന്നില്ല, അതെങ്ങനെയാണ് വന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാനങ്ങനെ അന്ന് മീറ്റിങ്ങിന് അറ്റൻഡ് ചെയ്ത് പിന്നെ എനിക്ക് നാല് റൗണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഈ ഇൻ്റർവ്യൂ എല്ലാം ഓൺലൈനായിരുന്നു. കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഒത്തിരി ഇൻ്റർവ്യൂവിന് അങ്ങനെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും പാടായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ഞാൻ ആദ്യമായിട്ടാണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ട് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. അങ്ങനെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ക്വസ്റ്റ്യൻസ് എല്ലാം ഭയങ്കര പാടായിട്ട് എനിക്ക് തോന്നിയത്. ഞാനപ്പം മാതാവിനോട് ഓരോ ക്വസ്റ്റ്യൻ ഞാൻ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, മാതാവേ ഇത് ശരിയാക്കി തരണം, ശരിയാക്കി തരണം, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേറെ വഴിയില്ല എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അതിൻ്റെ റിസൾട്ട് വന്ന് അതിൽ പാസ്സായി. പിന്നെ അത് കഴിഞ്ഞ് ടെക്നിക്കൽ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ടെക്നിക്കൽ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്നത് ഒത്തിരി വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള നല്ല പ്രായമുള്ള പ്രായമുള്ളവരാണ് നമ്മളെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അപ്പം എനിക്ക് നമുക്കവരോട് അങ്ങനെ പറയാൻ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അവരിങ്ങോട്ട് ചോദിക്കും, നമുക്കറിയാവുന്ന കാര്യങ്ങൾ അവരെ പറഞ്ഞ് ഏൽപ്പിക്കുക എന്നൊക്കെയുള്ള ഇതേ എനിക്കുള്ളായിരുന്നു. കാരണം അവർ ചോദിക്കുന്ന ചോദ്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ മാതാവ് എനിക്ക് എനിക്ക് ആ സമയത്ത് തോന്നിച്ച് തന്ന രീതിയിലൊക്കെ ഞാൻ അവിടെ അവരോട് പറഞ്ഞവതരിപ്പിച്ച്. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞപ്പം ആ ഇൻ്റർവ്യൂ പാസ്സായി. പിന്നെ ഒത്തിരി നാളത്തേക്ക് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് ഇതിനെക്കുറിച്ച് ബാക്കി പ്രൊസീഡിങ്സ് ഒന്നും നമ്മളവരെ അറിയിക്കുന്നില്ലായിരുന്നു. എന്തോ ഒരു ഹോൾഡായിപ്പോയ മട്ടായിരുന്നു. പിന്നെ ഞാനും ഞങ്ങളുടെ വീട്ടുകാർ മൊത്തം ഞങ്ങൾ മുട്ടേ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി എല്ലാ ദിവസവും. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പെട്ടെന്നൊരു ദിവസം പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ടൈമിൽ തന്നെ ഇതിൻ്റെ മെയിൽ വരിക, അടുത്ത നിങ്ങൾ നിങ്ങളുടെ ഓഫർ ലെറ്ററും എല്ലാം അറ്റാച്ച് ചെയ്ത് നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്, അതെല്ലാം പെട്ടെന്ന് സ്കാൻ ചെയ്ത് തിരിച്ച് ഞങ്ങൾക്ക് അയച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ അപ്പം തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഞങ്ങൾ ഫുള്ള് പ്രാർത്ഥന തീർത്ത് ഞാൻ അപ്പം തന്നെ എല്ലാം സ്കാൻ പോയി സ്കാൻ ചെയ്ത് അതവർക്ക് അയച്ചു കൊടുത്ത്. ഇപ്പം ഞാൻ ആ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വർഷം ഞാൻ കംപ്ലീറ്റ് ചെയ്യാറായി ആ കമ്പനി. അവർ പെർമനൻ്റ് ആക്കാൻ അവർ രണ്ട് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളായിരുന്നു. ഒന്ന്, നിങ്ങൾ സി എം എ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. പിന്നെ നിങ്ങൾ ആ സമയത്ത് ഞങ്ങൾ റിക്വയർമെൻറ്റ് അനുസരിച്ച് നിങ്ങളെ എടുക്കും. എനിക്ക് ജോലിക്ക് കയറുന്നതിന് മുന്നേ തന്നെ മാതാവ് അത് നേ നേരത്തെ കണ്ട് എനിക്ക് സി എം എ അതിന് മുമ്പേ തന്നെ എനിക്ക് കംപ്ലീറ്റ് ചെയ്ത് തന്ന്. അതുകൊണ്ട് എനിക്ക് എനിക്കിനി ആ പ്രശ്നം എനിക്കില്ല. എനിക്ക് ഉറപ്പുണ്ട് ഈ വൺ ഇയർ ഇൻറ്റേൺഷിപ്പ് പീരീഡ് കഴിയുമ്പം എന്നെ അവർ പെർമനൻ്റ് ആക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഈ അനുഗ്രഹങ്ങൾ ഒന്നും എൻ്റെ കഴിവുകൊണ്ടൊന്നും ഞാൻ നേടിയെടുത്തതല്ല. എനിക്ക് മൈനസ് മെറിറ്റ് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാ മാതാവ് എനിക്ക് മാതാവിൻ്റെ ഇതിലെനിക്ക് ചെയ്തു തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ എന്നെ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
അമ്മ ഞങ്ങൾക്ക് ഇതുകൂടാതെ വളരെയധികം അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ഫാമിലിക്ക് ചെയ്തു തന്ന് എന്നെയും എൻ്റെ ഹസ്ബൻഡിനെയും രണ്ട് മക്കളെയും പരിപാലിക്കുകയും നിരന്തരം ഞങ്ങളെ വഴി നടത്തുകയും എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞങ്ങളുടെ കൂടെ എപ്പോഴും അമ്മയുണ്ട് എന്ന തോന്നൽ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങൾക്കും നിരവധിയായ അനുഗ്രഹങ്ങളാണ്. അത് ഇപ്പോൾ ഇവിടെ പറഞ്ഞാൽ തീരുകയില്ല. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ദൈവത്തിനും ഈശോയ്ക്കും പരിശുദ്ധാത്മാവിനും അമ്മ മാതാവിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനമായി ഞങ്ങൾ ചെയ്തത്, ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ മാസവും ഞങ്ങളിവിടെ വരികയും കൃപാസനം പത്രം വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യുമായിരുന്നു. അത് ഞങ്ങളുടെ അയൽപക്കങ്ങളിലെ വീടുകളിലും ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തും അല്ലെങ്കിൽ ഞാൻ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലുമെല്ലാം ഞാൻ അവർക്ക് കൊടുക്കുമായിരുന്നു. അങ്ങനെ എല്ലാ മാസവും ഞാനിവിടെ എത്തി അമ്മ മാതാവിനെ കാണുവാനായിട്ട് ഞാൻ നിരന്തരം പരിശ്രമിച്ചിരുന്നു. ഒരു മാസം വന്നില്ലെങ്കിൽ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടും. എനിക്ക് ഈ മാസം എനിക്ക് പോകാൻ സാധിച്ചില്ലല്ലോ. അങ്ങനെ എല്ലാ മാസവും ഞാൻ വരാനായിട്ട് പരിശ്രമിക്കുകയും എനിക്ക് വരാൻ സാധിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ ഞങ്ങൾ ഫോർവേഡ് ചെയ്ത് കൊടുക്കുമായിരുന്നു. നിരന്തരം ഞങ്ങളുടെ വീട്ടിലെ ഇപ്പോൾ സാക്ഷ്യങ്ങൾ മാത്രമാണ് ഞങ്ങൾ കേൾക്കുന്നത്. അതായത് എപ്പോൾ ഏത് ജോലി ചെയ്താലും സാക്ഷ്യങ്ങൾ മാത്രം. അടുക്കളയിലും അല്ലാതെ ആഹാരം കഴിക്കുമ്പോഴും എല്ലാ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ട് ജീവിക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നു. അതുപോലെ തന്നെ ജോസഫ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എന്നുള്ള പ്രെയർ മോർണിംഗ് ടൈമിൽ എല്ലാ ദിവസവും കൂടുവാനായിട്ടും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ഉടമ്പടി എടുത്ത ദിവസം മുതൽ എല്ലാ ദിവസവും ചെയ്യുവാനായിട്ടും സായാഹ്ന പ്രാർത്ഥന ചെല്ലുവാനായിട്ടും ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരു ദിവസം പോലും ഇതിനകത്തൊരു മുടക്കം വരുത്തുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. എല്ലാ ദിവസവും ചെയ്യാനായിട്ട് കൃത്യസമയത്ത് തന്നെ ചെയ്യുവാനായിട്ട് ദൈവം ഞങ്ങൾക്ക് കൃപ തന്നു. അതുപോലെ തന്നെ ദൈവത്തിന് സാക്ഷിയാകാനായിട്ട്, സുവിശേഷത്തിന് സാക്ഷിയാകാനായിട്ട് ഞാൻ എൻ്റെ ഞാനൊരു സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. ആ സ്കൂളിലെ കുഞ്ഞു കുട്ടികളോട് ഈശോയെക്കുറിച്ച് പറയുവാൻ ഞാൻ നിരന്തരം പരിശ്രമിക്കാറുണ്ട്. ബൈബിളിലെ കഥകൾ പറഞ്ഞു കൊടുക്കുവാൻ ഞാൻ നിരന്തരം പരിശ്രമിക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളായി ഞങ്ങൾ ചെയ്യുന്നത്, എപ്പോഴെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ആവശ്യമുണ്ടെന്ന് കണ്ടാൽ ഞാനും എൻ്റെ ഹസ്ബൻഡും ഉടനടി അവർക്ക് ശാരീരികവും സാമ്പത്തികവുമായി സഹായം ചെയ്യുവാൻ ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ എല്ലാം ഉടമ്പടിയിലും ഞങ്ങൾ കൃത്യം എമൗണ്ട് ഞങ്ങൾ ഒരു എമൗണ്ട് മാറ്റി വയ്ക്കും. അത് ഞങ്ങൾ ചാരിറ്റിയായിട്ട് കൊടുക്കാറുണ്ട്. അത് ചിലപ്പം ഓരോ വ്യക്തികൾക്കാകാം, അല്ലെങ്കിൽ ഞങ്ങൾ ഓർഫനേജിലേക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെ അങ്ങനെ സഹായം ചെയ്തു കൊടുക്കാനായിട്ട് ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള കൃപ ഞങ്ങൾക്ക് ദൈവം തരുന്നുണ്ട്. പിന്നെ എൻ്റെ കുട്ടികൾ, എൻ്റെ ക്ലാസ്സിലെ വീക്കായിട്ട് കുട്ടി വീക്കായിട്ടുള്ള കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടി എൻ്റെ ഫ്രീ അവേഴ്സ് പോലും ഫ്രീ പീരീഡ് പോലും മാറ്റിവെച്ച് അവരെ കൂടുതൽ അവരെ പഠിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ അവർക്ക് ശ്രദ്ധ ചെലുത്തി വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ആത്മീയ കാര്യങ്ങൾ ഞങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ അത് വളരെ വലുതാണ്. ഉടമ്പടിക്ക് ശേഷം ആത്മീയമായി വളരെ ഉയരാൻ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും രണ്ട് മക്കൾക്കും സാധിച്ച് ഞങ്ങൾക്ക് നിരന്തരമായി ദൈവത്തിനോട് അടുത്ത് നിൽക്കുവാനും പ്രാർത്ഥന ചൊല്ലുവാനും ഇപ്പോൾ ഞങ്ങൾക്ക് ഏഴ് മണി എന്നൊരു സമയമുണ്ടെങ്കിൽ ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന ചൊല്ലിയിരിക്കും. അതുപോലെ തന്നെ വചനം എഴുതാനായിട്ട് ഞങ്ങളെല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. ഞാനും എൻ്റെ ഹസ്ബൻഡും രണ്ട് മക്കളും ഞങ്ങൾ ഉടമ്പടി എടുത്ത കാലം മുതൽ ഞങ്ങൾ വചനം എഴുതാറുണ്ട്. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വചനം എഴുതാനായിട്ട് ഓരോ ബുക്ക് തന്നെ ഞങ്ങൾ മാറ്റി വയ്ക്കുകയും ദൈവ ദൈവവചനം അതിലെഴുതുകയും ചെയ്യാറുണ്ട്. ചിലപ്പോൾ ഇരുപത്തഞ്ച്, അമ്പത്, നൂറ് അങ്ങനെ ഓരോന്നും ഞങ്ങളുടെ സമയമനുസരിച്ച് ഞങ്ങൾ എഴുതും. പിന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും ആത്മീയമായി, അതായത് രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ ഒരു ദൈവാലയമുണ്ട്. അപ്പോൾ ആ ദേവാലയത്തിൽ പോയി എല്ലാ ദിവസവും ആരാധന നടത്തുവാനായിട്ട്, ആരാധിക്കുവാൻ, ദൈവത്തോട് സംഭാഷണം നടത്തുവാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഇടവക പള്ളിയിൽ പോയി എനിക്ക് അവധിയുള്ള എല്ലാ ദിവസങ്ങളിലും പോകുവാനായിട്ടും ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ടും ഞാൻ പരിശ്രമിക്കാറുണ്ട്. ഞാനും എൻ്റെ കുടുംബവും ഇപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ദൈവം ഈശോയിലൂടെ, മാതാവ് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഈശോയിലൂടെ ഞങ്ങൾക്ക് നൽകുകയും ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ കോടാനുകോടി നന്ദി പറയുന്നു.
നാൽപ്പത്തിയഞ്ച് രണ്ട് മൂന്ന്. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. ഉടമ്പടിയിലായിരിക്കുന്ന എല്ലാ സഹോദരങ്ങളും എപ്പോഴും ആവർത്തിച്ച് ചൊല്ലുന്നൊരു വചനമാണിത്. ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നൊരു വചനമാണിത്. ആ വചനത്തിൻ്റെ ഒരു സാക്ഷാത്കാരമാണ് ജുജുമോൾ എന്ന് പറയുന്ന ഈ സഹോദരിയുടെ മകൻ നമ്മുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്ന സി എം എ എക്സാമിൻ്റെ വിജയവും ഇൻറ്റേൺഷിപ്പിന് ലഭിച്ച സാഹചര്യവും അത് ഒരു സ്ഥിര ജോലിയായി മാറുവാനുള്ള സാധ്യതകളെക്കുറിച്ചും പങ്കുവയ്ക്കുമ്പോൾ ഈ കുടുംബം പ്രധാനമായിട്ടും മകൻ്റെ ഏറ്റവും ക്ലേശമുള്ള ഒരു പഠന പ്രക്രിയയിൽ അതിൻ്റെ അവസാന പരീക്ഷ അത് ജയിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൽ അമ്മ മാതാവിനെ എത്രത്തോളം ചേർത്ത് പിടിച്ചുവെന്നും അമ്മയുടെ സംരക്ഷണയിൽ എത്രത്തോളം ആശ്രയിച്ചുവെന്നും അമ്മ മാതാവ് നിരന്തരം മകൻ്റെ കൂടെ ഇരുന്ന് പ്രചോദിപ്പിച്ച് ഓരോ ഉത്തരങ്ങളും കൃത്യമായി മകന് പ്രചോദനം നൽകിക്കൊണ്ട് തെളിച്ചു കൊടുത്തുവെന്നും അതനുസരിച്ച് പരീക്ഷ എഴുതി വിജയിച്ചതിനെ മകൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ പരീക്ഷയ്ക്കുണ്ടായ വിജയവും ജോലിയിലേക്കുള്ള പ്രവേശനവും അത് സ്ഥിരമായി ലഭിക്കുമെന്ന പ്രത്യാശയും ഒക്കെ കുടുംബം വെക്കുമ്പോൾ അതിനേക്കാൾ ഉപരി നമുക്ക് ഈ ഈ സാക്ഷ്യത്തിൽ നിന്നും നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കേണ്ടത് ഒരു കുടുംബം ഒരുമിച്ച് അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ ആത്മീയ വളർച്ചയിലേക്കും ദൈവകൃപ നേടിയും ജീവിക്കുന്നു എന്നതിനെയാണ്. എല്ലാവരുടെയും വാക്കുകളിൽ അത് വ്യക്തമാണ്. അമ്മയും മോനും ഒരുപോലെ തന്നെ അത് പറയുന്നുണ്ട്. ഉടമ്പടിയെടുത്ത നാളെ മുതൽ കുടുംബത്തിന് വരുന്ന വിശ്വാസ വളർച്ചയെക്കുറിച്ച് വചനം എഴുതുന്ന എഴുതുന്നതാവട്ടെ, ഏഴ് മണിക്കുള്ള പ്രാർത്ഥനയാവട്ടെ, ദിവ്യബലിയിലെ പങ്കാളിത്തമാവട്ടെ, ദിവ്യകാരുണ്യ ആരാധനാ സന്നിധിയിലേക്ക് ചെല്ലുവാനുള്ള നിരന്തരമായ ആഗ്രഹമാവട്ടെ, മറ്റുള്ളവരോട് കാണിക്കുന്ന സുവിശേഷ സ്നേഹത്തിൻ്റെ പ്രവൃത്തികളാവട്ടെ, ഓരോന്നും അത് കുടുംബത്തെ തന്നെ മൊത്തത്തിൽ അതൊരു ദൈവേഷ്ടപ്രകാരം ജീവിക്കുവാനായി ഒരുക്കിയതിനെയാണ് സന്തോഷത്തോടെ അവർ പങ്കുവയ്ക്കുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം വ്യക്തിയിൽ നിന്ന് നമ്മുടെ കുടുംബത്തിൽ ഓരോരുത്തരിലേക്കും വളരുമ്പോഴാണ് അത് കൂടുതൽ മാറ്റുള്ളതായി മാറുക, കൂടുതൽ കാതലുള്ളതായി മാറുക. നമുക്ക് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള കുറുക്കുപടിയായി ഉടമ്പടി ജീവിതത്തെ കാണരുതേ. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ പലപ്പോഴും ആദ്യം ഇതിനെ സമീപിക്കുന്നത്. മറിച്ച് ഇത് നമ്മുടെ ആത്മാവിനെ സ്ഫുടം ചെയ്യുന്ന ആത്മീയതയായി കാണുമ്പോഴാണ് ഉടമ്പടി അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ ജീവിക്കുന്നവരായി നമ്മൾ ഓരോരുത്തരും മാറുന്നത്. ഈ കുടുംബം സന്തോഷത്തോടെ ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ അവർക്ക് നമ്മോട് പറയുവാനുള്ളതും അത് തന്നെയാണ്. ഉടമ്പടി ജീവിതം കൂടുതൽ വിശുദ്ധിയിലേക്ക്, കൂടുതൽ ദൈവിക സംരക്ഷണയിലേക്ക്, കൂടുതൽ പ്രാർത്ഥനാരൂപിയിലേക്ക്, കൂടുതൽ കരുണയുള്ള പെരുമാറ്റത്തിലേക്ക് അവരെ ഓരോരുത്തരെയും നയിക്കുകയും വളർത്തുകയും ചെയ്തുവെന്ന നമ്മളെയും അപ്രകാരം വളർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ബോധ്യങ്ങൾക്കും ദൈവപിതാവിനും തിരുക്കുമാരനും അമ്മ മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.